അപ്പം ഇന്നത്തെ പരിപാടി ഫ്രീ ആയിട്ടൊരു പതപ്പിക്കലുണ്ട് ഇറങ്ങണേ. അപ്പം അങ്ങ് അടച്ചിറപ്പ് അങ്ങോട്ട് പോവാണ്. യൂണിവേഴ്സിറ്റിയിൽ എന്തോ പാർട്ടി ഉണ്ട്. ഒരാള്, രണ്ടാള്, മൂന്നാള് അവിടെ പോയിട്ട് കാണാം. നമ്മള് യൂണിവേഴ്സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്ന നാല് ഭാഗത്തും കൂടി വഴി എങ്ങട്ടാ പോകണ്ടിന്നോ.
ചെക്കന്മാരൊക്കെ ഒപ്പം ഉണ്ടായാലും ഇപ്പൊ കാണാനില്ല.
ഓലെ രണ്ടാളെ കാണാനുമില്ല.
വിളിക്കാനോ ഫോണില് പൈസ ഇല്ല.
അങ്ങനെ നടക്കുകയാണ്. ഇതെങ്ങോട്ടോ ഇവ എന്നെ അസ്തഗ്ഫിറുല്ലാ. ഈ എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോയി? ഒന്നും കാണൂല. ഫുള്ള് ഇരുട്ട്. ഏകാന്തതയിലേക്കാണ് നമ്മൾ യാത്ര പോണത്. ഫ്രണ്ടിൽ കുറച്ച് മൂന്ന് ആൾക്കാരുണ്ട്.
അവിടെ ഒരു ബോർഡ് കാണാം.
ഓലിൻ്റെ വ്ളോഗ് കണ്ടിട്ട് ഇത് ഏതാണ് ഈ
ഏതാണ് ഈ
എന്താണ് അവന് കാട്ടണതൊക്കെ ചോദിക്കണത്. പടച്ചറപ്പേ, നമ്മൾ പോയി പോയി ഏതോ പുരയിലെത്തിയെന്നാണ് തോന്നണ്. ഏതോ പുരയാണ്, മനോഹരമാ.
മനോഹരം മഹാവനം
ഇവിടെയുണ്ട് SFI. SFIന്റെ ബോർഡ് കണ്ടിട്ട് നാളെ KSന്റെ കാണിച്ചില്ല പറഞ്ഞിട്ട് അടി കിട്ടും ചിലപ്പോൾ. സോ KS ഉണ്ടെങ്കിൽ KS നമ്മൾ കാണിച്ചു തരും.
കെമിസ്ട്രി.
സ്വകാര്യം പറയണൊന്നല്ല. ഫ്രണ്ടിൽ രണ്ടാൾക്കാർ പോകുന്നുണ്ട്, മൂന്നാൾക്കാർ പോകുന്നുണ്ട്. ഓല് കേക്കണ്ട വിചാരിച്ചിട്ടാണ്. ഇനി ഓല് കേട്ടിട്ട് എന്തെങ്കിലും വിചാരിച്ചാലോ?
ഓര് വന്ന് തല്ലണ്ട വിചാരിച്ചിട്ടാ.
ഒന്നാമത് നമ്മക്കറിയാത്ത സ്ഥലം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ടാറിട്ട റോഡാണ്, എല്ലായിടത്തും ടാറിട്ട റോഡാണ്. മാഷാ അല്ലാ, ഇങ്ങനെങ്കിലും ഉണ്ടല്ലോ, ഇവിടെയെങ്കിലും ഉണ്ടല്ലോ ടാറിട്ടിട്ട്. നമ്മളവിടെ സീന് റോഡ് കേട്ടോ. അപ്പോൾ മറ്റവരെ കാണുക നോക്കട്ടെ. ഇത് നടന്ന് നടന്ന് ഇത് സീന് കേട്ടോ.
നടന്ന് നടന്ന് എവിടെ എത്തിക്കുന്നു?
രാത്രിയായ കൊണ്ടാ, പകലാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് കണ്ണിന് കാഴ്ച കിട്ടിയത്.
ഇവിടെ
ഇത് നമ്മൾ വന്ന് വന്ന് നമ്മളേതോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെത്തി.
മോർച്ചറിയോ? Department of chemistry.
ആ കെമിസ്ട്രി വിഭാഗത്തിലെത്തി നമ്മൾ. നിഗൂഢതകൾ നിറഞ്ഞ
അങ്ങനെ കോളേജൊക്കെ ഒന്ന് കാണാൻ പറ്റും.
നിഗൂഢതകൾ നിറഞ്ഞ ഡിപ്പാർട്ട്മെന്റിലൂടെയാണ് ഞങ്ങൾ.
അവിടെ എത്തുമ്പോ തന്നെ മറ്റേ സംഭവത്തിന് മരുന്നിന്റെ മണം വരുന്നില്ലേ?
ആ മരുന്ന ഞാൻ കുറച്ച് പാലപ്പൂന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടി പറയുന്നത് വിചാരിച്ചാ.
പാല എന്നാ കട്ട് ചെയ്ത് ഒഴിവായിക്കളെ.
അങ്ങനെ എന്താ കെമിസ്ട്രി ആ പെരുമണം.
നല്ലൊരു പാലപ്പൂവിന്റെ ഒക്കെ മണം ഇവിടെ എത്തിയപ്പോ ഭയങ്കര മറ്റേ സംഭവം.
ഇത് ആൽമര നെല്ലി അല്ലിയങ്കാട്ട് കാളിയോ നെല്ലിയങ്കാട്ട് ആ കല്ലിയങ്കാട്ട് നീലി
കള്ളിയങ്കാട്ട് നീലിയോ? നാല് പേരടാ നെല്ലിയങ്കാട്ട് കാളി.
ആരോ ഇവിടെ കുഴിച്ചിട്ടിക്കണ്. കാരണം ഫുൾ സീൻ കേട്ടോ. കൊണ്ടോളി, കെമിസ്ട്രി വിഭാഗമാണ്. ഒരു ഹൊറർ സെറ്റപ്പ് ഇല്ലേ, ഒരു ഹൊറർ വൈബില്ലേ, അങ്ങോട്ട് കയറി നോക്കാം. ക്യാമറ ഉണ്ടെങ്കിൽ നാളെ നമ്മള് സ്റ്റേഷനിൽ കാണുള്ളൂ, അല്ലെങ്കിൽ നാളെ ഹബ്ബ് കാണാം.
ആര്യഭട്ട ഇത് മറ്റേ ആയുർവേദിക് ആണ് തോന്നുന്നു.
ആ, ഇത് ഹാള്. ആ.
ആയുർവേദിക് ആയുർവേദിക്.
എന്നാ അടുത്ത സ്ഥലം.
അടുത്ത സ്ഥലം.
ആ, നമ്മളിത് സീനിട്ടോ, തിരിച്ചു പോകാനുള്ള വഴി അറിയോ? വന്ന വഴി തന്നെ അറിയില്ല. മെയിൻ എൻട്രൻസ് കൂടെ കേറിയിട്ട് അത് കാണുന്നില്ല. എന്നിട്ടാണ് ഈ നടത്തം നടക്കുന്നത്.
ഒപ്പം നടന്നൊരു എവിടെയാണ്?
എവിടെയാണ്?
യാതൊരു
യാതൊരു ഐഡിയ ഇല്ലാണ്ടാണ് നമ്മളെ ഈ നടത്തം.
Golden jubilee computer science, computational sciences.
അപ്പൊ അടുത്ത ഡിപ്പാർട്ട്മെന്റ്. ഇതിന്റെ ഒക്കെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാല് ഇവിടെ ആ, നമ്മള് ആരെങ്കിലും ഇവിടുത്തെ ആരെങ്കിലും പഠിക്കണ സ്റ്റുഡൻസ് ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ പേര് പറയണ്ടേ?
ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണ്ടേ? അതിന് കണ്ടുപിടിച്ചതാണ്. ഇനി നമ്മൾ ഫുൾ എക്സ്പ്ലോറാണ്. യൂണിവേഴ്സിറ്റി മൊത്തം നടന്ന് കാണുക. അവിടെ പെരും പാട്ട്, ഏതോ പെണ്ണ് കിടന്ന് അലറുണ്ട്, പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് കാറാണ്.
തുടങ്ങിയപ്പോ ആൾക്കാർ നീച്ചേ.
അടാ, ഇതൊക്കെ സീന്.
ഞാൻ എന്റെ നമ്മളെ നേരിട്ട് ഞാൻ തന്നെ പേടിച്ചിട്ട് ആരതിന്റെ.
ഡെഡായിട്ടോ അല്ല. നമ്മൾ വന്ന് വന്ന് ഏതോ ഒരു സ്ഥലത്തെത്തി. എന്താ പ്രശ്നം വെച്ചാൽ ഒരു സ്ഥലം എത്തിയപ്പോൾ ക്യാമറ ഓഫായി.
ക്യാമറ ഒക്കെ ആരോ താഴെ.
താനെ നെക്കി ഓഫാക്കി. സത്യമായിട്ട് ക്യാമറ ഓഫായി പോയി. പിന്നെ മനസ്സിലായത് സ്റ്റോറേജ് ലൈറ്റ് അത്.
ആരും പേടിച്ച്.
വേർത്ത് പേടിച്ചിട്ട് വേർത്തത് കാണണ്ടേ? ഉണ്ടോ വേർത്തിക്കണ്. ഇത് നമ്മൾ എങ്ങോട്ടാ ഇനി നടക്കുക?
നമുക്ക് പോയോക്കണം.
അത് ഓലൊന്ന് വിളിക്കണം. ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഓല് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കൊന്നാമത് മറ്റേ സാധനമാണ്. ആൾക്കാരെന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അടി കിട്ടും. ഞാൻ പറയുന്ന കേൾക്കണ്ടാവില്ല, സ്വകാര്യം പറഞ്ഞിട്ട്. നടന്നു നോക്കാം. ഞാൻ ഇനി എവിടെയെങ്കിലും എത്തിയിട്ട് കാണാം. അപ്പൊ ശരി. അടി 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 കണ്ടിട്ട് ആയിരിക്കും, അല്ലാതെ ഓടേണ്ട ആവശ്യമില്ലല്ലോ. ഒരു അടിയാണ് മിസ്സായത്. സീനടിയായിരുന്നു.
സീനടിട്ടോ.
പക്ഷെ കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റില്ല. സീനടിയൊന്നും ആരൊക്കെ പറയുന്നുണ്ട്.
പറയണേട്ട് പോലീസുകാരൊക്കെ ഉണ്ടാവും. സീനടി മിസ്സായി മിസ്സായി. അടുത്ത അടി കിട്ടുകയാണെങ്കിൽ എന്തായാലും കാണിക്കാം. അതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങൾക്ക് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. അതാവുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പൊ ശരി.
Union presents Kafan Carnival 2.0-ന്റെ അവസാനത്തെ ദിവസമായ ഇന്നത്തെ നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന
ഞാൻ നിങ്ങൾക്ക് കുറച്ച് ബോഡി കാണിച്ചു തരാം.
Mister Kerala Abhijit and Mister Malappuram Afam on to the stage. Ladies and gentlemen, നല്ലൊരു കൈയ്യടി നമുക്ക് സ്വാഗതം ചെയ്യാം.
നമുക്ക് പിന്നെ ഐറ്റം കൊണ്ട് ഞങ്ങൾ കസാരം വരാം.
Happy birthday to you. So wish you an advance happy birthday, and now the stage is all yours. So here we go for Joshua.
നമ്മളെ വക ഒരു happy birthday കൊടുത്തേക്കണ്. സത്യം പറഞ്ഞാല് പതപ്പിക്കണ്ട് പറഞ്ഞിട്ട് വന്നതാ, വെയ്യാണ്ടായി. പതപ്പിക്കൽ ഇതൊക്കെ നിക്കണ്, കൊണ്ടമാരെ നിക്കണുണ്ടോ? പതപ്പിക്കലൊക്കെ കഴിഞ്ഞ്. ഹെലികോപ്റ്റർ ഇറക്കിയ മുതലാളെ കാണിച്ചോ. എന്താ ഗ്രെയിൻസറിന് പരിപാടിയാണ് വന്നത്, DJ പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ ഒരു തലക്ക അടിയാ, നല്ല അടിയാ. ഒരു തലക്ക പരിപാടി, ഒരു തലക്ക ഇതാക്കണ കിടന്നുറങ്ങണേ, കിടന്നുറങ്ങാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഒരു കണ്ടന്റ് കിട്ടിക്കണേ വിചാരിക്കണേ. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വ്ളോഗ് വരും. ഇപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഓക്കെ.
പെട്ടെന്ന് വരാം.
അപ്പോൾ പെട്ടെന്ന് വരാം.